ഇദ്ദേഹം
പെരേര അലിൻ ജോസ്.
അലിൻ ജോസ്.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
ഒരിക്കലും ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടി മാറ്റി പറയില്ല മുതലാളി ഞാൻ.
കണ്ടോ?
ഒരു ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടണം.
മച്ചാന്റെ പേര്?
എന്റെ
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
എന്റെ പേര് അഭിലാഷ്.
അഭിലാഷ്. അപ്പം
എന്തുള്ള പേരാണത്?
രണ്ടുപേരും എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
ആ, ചെറുതായിട്ട് ഞങ്ങളൊരു ചെറിയ സ്കിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞങ്ങളത്.
Skit ചെയ്തിട്ടുണ്ട്.
വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു സംഭവം.
അത്രയൊക്കെ വേണോ? ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
ഒരു ക്ലൂ തരാവോ?
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ? ആ, പാട് പാട്.
പഞ്ചായത്ത് ജെട്ടി, ഏ ഗംഭീരമായ ജെട്ടി, ആറാടുന്ന ജെട്ടി.
വെറൈറ്റി അല്ലേ?
രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
എത്ര നാൾ
ഒരു പ്ര-
മിമിക്രി, മിമിക്രി.
രണ്ടും കൂടിയുള്ളത്.
ആ, പറഞ്ഞോ.
അപ്പൊ ഞാന് സൗണ്ട് തോമയുടെ ശബ്ദം ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇതേമേ ഈ ബേനെ ഭേദം എങ്ങനെയുണ്ട് അച്ചു?
ഈ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ. കൊള്ളാം, കലക്കിയിട്ടുണ്ട്.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്?
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
നിനക്ക് നാണമില്ല ക്രിസ്പി ഇത് വിളിച്ചെന്നോട് പറയാൻ?
പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞ സിനിമയായിട്ട് അതിൽ മമ്മൂക്കാടെ ഒരു വോയിസ് ചെയ്യാറുണ്ട്. അത് പറഞ്ഞിട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ പുള്ളി കളിക്കും.
വെറുതെ ചിരിപ്പിക്കരുത്.
പാവം പാവം പ്രാവുകളാ പാട്ടുപാടി ഞാൻ മറക്കും.
നാലു ചുറ്റും മാനസിക രോഗങ്ങളാണല്ലോ ഈശ്വര.
അടിപൊളി ഇടിപൊളി പടപടി നട പട്ടണഭൂതം ഞാൻ.
അമ്മാവന് ഭ്രാന്താണല്ലേ?
ഇതിന് പരിഹാരം ഇല്ല, it's incurable.
ഭൂതം കൊമ്പും ചിരിമടി മേളം.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
മറക്കും ഭൂതം ഭൂതം.
അപ്പൊ എന്തായാലും കാണാം.
ആ, ഓക്കെ.
ഇറങ്ങി പോടാ.